നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വേദനിപ്പിച്ചപ്പോൾ ആ വേദന തീർത്തു കൊടുക്കുകയും നബി തങ്ങളെ ദുഃഖം അവസാനിപ്പിക്കുകയും ചെയ്യണം. അതാണ് അള്ളാഹുവിൻ്റെ ഇറാദത്ത്. അതുകൊണ്ട് പറഞ്ഞു, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, നബിയെ തങ്ങൾക്ക് നാം ധാരാളം ഗുണം ചെയ്തിരിക്കുന്നു, നിരവധി ഗുണം ചെയ്തിരിക്കുന്നു, അറ്റമില്ലാത്ത എന്ന് പറയാവുന്ന അത്രയും അധികം ഗുണം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഫസല്ലി റബ്ബിക വൻഹർ, തങ്ങൾ നിസ്കരിക്കുകയും അള്ളാഹുവിൻ്റെ ഇബാദത്തിന് വേണ്ടി ശരീരത്തെ പൂർണ്ണമായി അർപ്പിക്കുകയും ചെയ്തുകൊണ്ട് ജീവിക്കുക, തങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. ഈ പറഞ്ഞ ആളുകൾക്ക് മറുപടി പറയലല്ല അള്ളാഹു തആല ആദ്യമായി ചെയ്യുന്നത്, നബി തങ്ങളെ സമാധാനിപ്പിക്കുകയാണ്. അതിന് ശേഷം ഇന്ന ശാനിഅക ഹുവൽ അബ്തർ, തങ്ങൾക്ക് ഭാവിയില്ലെന്നും തങ്ങൾക്ക് പിൻഗാമികളില്ലെന്നും ബർക്കത്തില്ലെന്നും പറഞ്ഞ അവനാണ് അത്തരക്കാരൻ, തങ്ങളല്ല എന്ന് അള്ളാഹു തആല മറുപടി പറയുകയും ചെയ്തു. താജുൽ ഉലമയുടെ ഉറൂസുമായിട്ട് ഞാനീ പറയുന്ന ഇതിനെന്താ ബന്ധം എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ടാകും നിങ്ങൾ. ഉറൂസിൽ എല്ലാവരും പറഞ്ഞത് തന്നെ പറയുന്നതിനേക്കാൾ നല്ലത് പുതിയത് പറഞ്ഞ് കേൾക്കലാണല്ലോ. അപ്പോ ഈ ബന്ധം ഞാൻ കാണിച്ചു തരാം. അൽ കൗസർ അങ്ങക്ക് ധാരാളം ഗുണം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞതിൽപ്പെട്ടതാണ് ബഖാഉ അഹ്ലി ബൈത്തി റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാ പറയുന്നു, സയ്യിദന്മാര്, തങ്ങന്മാര്, അഹ്ലു ബൈത്ത്, നമ്മൾ മലയാളത്തിൽ തങ്ങന്മാരെന്ന് പറയും, അഹ്ലു ബൈത്ത് അവർ ഖിയാമത്ത് നാൾ വരെ ഇവിടെ ഉണ്ടാകും എന്നത് നബിതങ്ങൾക്ക് അല്ലാഹു ചെയ്ത അൽ കൗസർ വലിയ ഗുണം എന്നതിൽപ്പെട്ടതാണ്. ഇപ്പൊ ബന്ധമായി ഞങ്ങള്, ഇപ്പൊ ബന്ധം വന്നില്ലേ? ഏ ബഹുമാനപ്പെട്ട താജുൽ ഉലമയെ സംബന്ധിച്ച് പറയുമ്പോ ഞാൻ ഈ സ്റ്റേജിൽ ഇങ്ങനെ നോക്കുകയാണ്, സുബ്ഹാനല്ലാഹ്, എത്ര സയ്യിദന്മാർ ഈ കേരളത്തിൽ, എത്ര സയ്യിദന്മാർ. ബഹുമാനപ്പെട്ട തങ്ങളവറുകളുടെ ശിഷ്യന്മാരും ശിഷ്യന്റെ ശിഷ്യന്മാരായും കുടുംബ ബന്ധമുള്ളവരും എത്രയാണ് ഉള്ളത്. അങ്ങനെ അഹ്ലുബൈത്ത് എന്ന് പറയുന്ന ആ മഹത്തായ സ്ഥാനം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല കൊടുത്തു. അവിടുത്തെ കുടുംബങ്ങൾ ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകും. ആ കുടുംബത്തിൽപ്പെട്ട സയ്യിദന്മാർ വിവിധ കബീലകളായി ഇവിടെ വന്നിട്ടുണ്ട്. സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി എന്ന് പറയുമ്പോൾ അവിടുത്തെ കുടുംബം ചെന്നു ചേരുന്നത് വളപട്ടണത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് ജലാലുദ്ദീൻ അൽ ബുഖാരി തങ്ങളിലേക്കാണ്. അവരിവിടെ വന്നിട്ട്, കേരളത്തിൽ വന്നിട്ട് എണ്ണൂറോളം വർഷമായി. എണ്ണൂറ് വർഷം, എഴുന്നൂറിൻ്റെയും എണ്ണൂറിൻ്റെയും ഇടയിലുള്ള വർഷമാണ് ബഹുമാനപ്പെട്ട സയ്യിദ് ജലാലുദ്ദീൻ ബുഖാരി തങ്ങൾ വന്നിട്ടുള്ളത്. അതിനുശേഷം ആ കുടുംബത്തിൽ ധാരാളം തങ്ങൾ സയ്യിദന്മാർ വന്നു. അതുപോലെ മമ്പുറത്തെ തങ്ങൾ സയ്യിദ് ബാഅലവി ബാഅലവി കബീലയിൽപ്പെട്ടവരാണ്, ഖുത്ബുസ്സമാൻ.
അതുപോലെ യമനിലുള്ള സയ്യിദന്മാരിൽ ഒരു വലിയ കബീലയാണ് ബൽഫഖീഹ്. ബാഫഖീഹ് എന്ന് നമ്മൾ പറയും, അവർ ചിലപ്പോൾ ബൽഫഖീഹ് എന്ന് പറയും. ബാഫഖീഹ് എന്ന് പറഞ്ഞാലും ബൽഫഖീഹ് എന്ന് പറഞ്ഞാലും ബഹുമാനപ്പെട്ടവർ ആ കബീലയിൽപ്പെട്ട ആളുകൾ. എൻ്റെ വലഭാഗത്ത് ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫഖി തങ്ങളിരിക്കുന്നു. എൻ്റെ ഇടഭാഗത്തിരിക്കുന്ന കുമ്പൂർ സാദാത്തുക്കളുടെ ഒരു ഭാഗം ഹൈദറൂസാണ് എങ്കിൽ മറ്റൊരു ഭാഗം ബാഅലവിയാണ്. ബഹുമാനപ്പെട്ട സയ്യിദന്മാരുടെ ഉമ്മ ഹലീമ ബീവി അവർ ബാഅലവി കുടുംബത്തിൽപ്പെട്ടതാണ്. അങ്ങനല്ലേ? അങ്ങനല്ലേ? ഏ ആ തെറ്റിപ്പോയാ പറയണോ? എന്നെക്കാൾ നിങ്ങൾക്കല്ലേ അറിയാം. ആ ഉപ്പ ഹൈദറൂസ് കുടുംബത്തിൽപ്പെട്ടത്. അതൊക്കെ വലിയ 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 ആൾ വരുമ്പോൾ അവരെ മക്കൾ പിന്നെ ഇങ്ങനെ ആ പേരിൽ പ്രസിദ്ധപ്പെടുന്നതാണ് കബീലകൾ. ഏതായാലും ആ കബീലയെ പരമ്പരയും ഖിയാമത്ത് നാൾ വരെ ഇവിടെ ഉണ്ടാകും. ഇത് ഞാനിങ്ങനെ ഊന്നി പറയുന്നത് ബിദ്അത്തിന്റെ കക്ഷികൾ ഇതിനെ ശക്തിയായി എതിർത്തിട്ട് അങ്ങനെ തങ്ങന്മാരെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല, സയ്യിദന്മാരില്ല, അഹ്ലു ബൈത്ത് മുറിഞ്ഞു പോവും എന്നൊക്കെ പറഞ്ഞു നോക്കിയാലും പണ്ട് കാലത്ത് പത്ത് പത്ത് മുപ്പത് കൊല്ലം മുമ്പ്, ഒരു നാൽപ്പത് കൊല്ലം മുമ്പാണ് വലിയ ജോറായിട്ട് ഇവർ നോട്ടീസുമായിട്ടൊക്കെ വന്ന്, പക്ഷെ പമ്പ കടന്നുപോയി. ഒരൊറ്റ മനുഷ്യനും അത് സ്വീകരിച്ചില്ല. അങ്ങനെ അഹ്ലു ബൈത്തിനെ തള്ളി പറയാൻ, അഹ്ലു ബൈത്ത് ഇല്ല എന്ന് പറയാൻ ഈ വിദഗ്ധക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അഹ്ലു ബൈത്ത് ഉണ്ട്, ഖിയാമത്ത് നാൾ വരെ അവരിവിടെ ഉണ്ടാകും എന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഉലമാക്കൾ മുഴുവനും പറയുന്നു. അവർ വഫാത്തായി കഴിഞ്ഞാൽ ഒരടയാളം ഉണ്ടാക്കുന്നത് സുന്നത്താണ്. അത് മസലൊന്ന് പഠിച്ചു വെക്കണത് നല്ലതാണ്. വേറെ മുസ്ലിയാക്കന്മാർ തന്നെ ഖബറിന്റെ മുകളിലുള്ള കുബ്ബ പൊളിച്ചു കളയണം എന്ന് പറയുന്നവരുണ്ട്. വയുഹ്ദമു അൽ ഖിബാബു, കുബ്ബകൾ പൊളിച്ചു കളയണം എന്ന് കാണുന്ന ഇബാറത്ത് അത് ഏത് കുബ്ബയാണ് എന്ന് ചിന്തിക്കാതെ കുബ്ബ പൊളിക്കൽ ആവശ്യമാണെന്ന് പറയുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് സദസ്സിലുള്ള ഉലമാക്കളോട് അവർക്ക് പ്രത്യേകം അറിയാൻ വേണ്ടി ഞാൻ പറയുന്നു, ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ എഴുതിയ ലോകപ്രസിദ്ധമായ ഗ്രന്ഥമാണ് തുഹ്ഫത്തുൽ മുഹ്താജ് ശറഹുൽ മിൻഹാജ്. മിൻഹാജിൻ്റെ ശറഹായ തുഹ്ഫ അതെല്ലാ ആലിമ്യങ്ങൾക്കും അറിയാം. ഷാഫി മദ്ഹബിൻ്റെ വളരെ പ്രസിദ്ധമായ കിതാബാണ് ആ തുഹ്ഫത്തുൽ മുഹ്താജ്. അത് വഖഫിൻ്റെ ബാബിൽ എവിടെയോ മറിച്ച് നോക്കിയിട്ട് ഖബറിൻ്റെ മുകളിലെടുത്തത് പൊളിക്കണമെന്ന് കാണൂ. അതെവിടെയാ? അത് മറ്റാരുടെയും സമ്മതമില്ലാതെ ഏ വഖഫ് ഒരാൾക്ക് വേണ്ടി വഖഫ് ചെയ്തത്, അല്ലെ മുസ്ലിമീങ്ങൾക്ക് പൊതുവായിട്ട് വഖഫ് ചെയ്തത്, അവിടെ ഒരാൾ കൈവശപ്പെടുത്തി കയ്യേറ്റം നടത്തി സ്വന്തമായി പ്രവർത്തിക്കുകയാണെങ്കിൽ അത് പൊളിക്കണമെന്ന് ചില ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും അതും പറഞ്ഞിട്ടില്ല. എന്നാൽ വസിയ്യത്തിൻ്റെ ബാബ് തുഹ്ഫ എടുത്ത് നോക്കിയാൽ കാണാം, ഹറാമായ വിഷയത്തിലേക്ക് വസിയ്യത്ത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ സുന്നത്തായ കാര്യങ്ങൾക്ക് വസിയ്യത്ത് ചെയ്യാം എന്ന് തുഹ്ഫയിൽ വളരെ വിശദമായി പറഞ്ഞിട്ട് ആ സുന്നത്തിന് ഉദാഹരണം പറയുന്നത് കബിനാഇ ഖുബ്ബത്തിൻ അലാ ഖബ്രി നഹ്വി ആലിമിൻ, ആലിമിൻ്റെയോ അല്ലെങ്കിൽ സയ്യിദന്മാരുടെയോ ആളുകളുടെ ഇടയിൽ അറിയപ്പെട്ട മഹാന്മാരുടെയോ ഖബറിൻ്റെ മുകളിൽ കുബ്ബ എടുക്കൽ സുന്നത്താകുന്നു. ഇത് തുഹ്ഫ മറിച്ച് നോക്കിയാൽ എല്ലാ മുതഅല്ലിമിനും കാണാം. മസലൊന്ന് പഠിച്ചോട്ടെ. ഇനി ആരെങ്കിലും വന്നിട്ട് എന്തിനാ കുബ്ബ കെട്ടിയത് മറ്റേത് മറിച്ചത് ചോദിക്കുന്നതിനാ ഞാൻ പറയുന്നത്. കുബ്ബ കെട്ടൽ സുന്നത്താണ്. എവിടെ ലോകത്തുള്ള എവിടെയാ കുബ്ബ ഇല്ലാത്തത്?
അക്ബറുൽ ഖുബാബി ഫിൽ ആലം ആയിരുന്നു ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ ഖുബ്ബ. മിസ്റിൽ പോയാൽ ഷാഫി ഇമാമിൻ്റെ ഖബറിൻ്റെ മുകളിൽ ഖുബ്ബയുണ്ട്. അത് കെട്ടിയ കാലത്ത് ആലം ലോകത്ത് ഒട്ടാകെ ഉള്ള ഏറ്റവും വലിയ ഖുബ്ബയായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറു ശരീഫിൻ്റെ മുകളിലുള്ള ഖുബ്ബ കഴിച്ചിട്ട് അത് അതിനേക്കാളൊക്കെ വലുതാണ്. അത് കഴിച്ചാൽ പിന്നെ ലോകത്ത് ഏറ്റവും വലിയ ഖുബ്ബയാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ ഖുബ്ബ. ആ ഖുബ്ബയെ സംബന്ധിച്ച്, ആ ഖബറിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ലാഹ് ശറഹുൽ മുഹദ്ദബിൻ്റെ രണ്ടാമത്തെ പേജിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഷാഫി ഇമാമിൻ്റെ ഖബറിൻ്റെ അടുക്കൽ വലഹു മാ വഹുനാക മാ യുനാസിബു ബിമഖാമി ഹാദൽ ആലിമിൽ കബീർ. ഈ വലിയ പണ്ഡിതൻ, വലിയ മഹാനായ ആൾ അവിടുത്തെ സ്ഥാനത്തോട് യോജിച്ച നിലക്ക് അവിടുത്തെ ഖബറിൻ്റെ മുകളിൽ ഉണ്ട്. അവിടുത്തെ ഖബറ് പോയി നോക്കിയാൽ ആ മഹത്വം മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഷാഫി മദ്ഹബിൻ്റെ ഏറ്റവും പ്രബല പണ്ഡിതനായ ഇമാം നവവി റഹിമഹുല്ലാ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇമാം നവവിയും ഇമാം റാഫിയും ഇമാം ഗസാലി, ഇമാം ഇബ്നു ഹജർ ഹൈതമി തുടങ്ങി എല്ലാ പണ്ഡിതന്മാരും, ഷാഫി മദ്ഹബിൻ്റെ പണ്ഡിതന്മാർ, ഹനഫി മദ്ഹബിൻ്റെ മുഴുവൻ പണ്ഡിതന്മാരും, അതുപോലെ മാലിക്കി ഹംബലി മദ്ഹബിലുള്ള എല്ലാ പണ്ഡിതന്മാരും ഔലിയാക്കളുടെ ഖബറിൻ്റെ മുകളിൽ, അതുപോലെ സയ്യിദന്മാരുടെ ഖബറിൻ്റെ മുകളിൽ, ആലിമീങ്ങളുടെ ഖബറിൻ്റെ മുകളിൽ കെട്ടിയുണ്ടാക്കുന്നത്, കുബ്ബയെടുക്കുന്നത് അത് സുന്നത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ മഖാമിൽ നമ്മൾ കുബ്ബ ഉണ്ടാക്കി. പണി തീർന്നില്ലേ? പണി തീർന്നില്ലേ? ഏ പണി തീർന്നില്ലേ? അൽഹംദുലില്ലാ.
ആ ചോദിക്കുന്നതിലൊരാൾ ഒരുപാട് അർത്ഥമുണ്ട്, അതുകൊണ്ട് ചോദിക്കുക. ആ അള്ളാഹു താല കണക്കാക്കിയാൽ തീരും. അതിന് പിന്നെ കുറേ എതിർപ്പുകളും കുറേ എന്തൊക്കെയോ ഉണ്ടാവും ലോകത്ത്. അത്തരക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ ദയവ് ചെയ്ത് അള്ളാഹുവിനെ ഓർക്കണം, അള്ളാഹുവിനെ സംബന്ധിച്ച് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ എങ്ങനെ സയ്യിദന്മാരോടും അഹ്ലുബൈത്തിനോടും എതിർക്കാൻ നിൽക്കരുത്. നമ്മളെ ഈമാന് അങ്ങ് നഷ്ടപ്പെട്ടു പോവും, പീസ് ഊരിപ്പോവും എന്ന് പ്രത്യേകമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളോടും അള്ളാഹുവിൻ്റെ ആരിഫ്യങ്ങളോടും കളിച്ചാൽ നമ്മളെ പീസ് ഊരിപ്പോവും. താജുൽ ഉലമ അഹ്ലുബൈത്ത് മാത്രമല്ല, വലിയ ആലിമല്ലേ, വലിയ ആലിമല്ലേ താജുൽ ഉലമൻ്റെ മരണം വരെ ദർസ് എന്ന് പറഞ്ഞാൽ വെറും ചോട്ടാ ദർസ്, മുത്തവരി ഓതി കൊടുക്കുന്ന ദർസല്ല. ഞാൻ നേരത്തെ പറഞ്ഞ ആ തുഹ്ഫ അടക്കം ഉള്ള വലിയ കിതാബുകൾ ഓതിക്കൊടുക്കുന്ന വലിയ ദർസാണ്. അങ്ങനത്തെ വലിയ ആലിമാണ്, വലിയ ആബിദും ആണ്. ഇബാദത്ത് ചെയ്യുന്നത് എത്ര ഔറാദുകളുണ്ടോ, എവിടെ രാത്രി പോയി ഉറങ്ങി വന്നാലും ഉറക്കൊഴിച്ച് വന്നാലും രാവിലെ ഖുർആൻ ഓതുകയും അതുപോലെ സ്വലാത്ത് ചൊല്ലുകയും മറ്റ് ദിക്റുകൾ നടത്തുകയും ചെയ്യുന്നത് അവിടുത്തെ പതിവായിരുന്നു. അവിടുന്ന് എന്നും അവിടുന്ന് എന്നും ഒഴിക്കാതെ ചെല്ലുന്നതാണ് ദലായിൽ ഖൈറാത്ത്. അപ്പം സിഹ്ർ ചെയ്യണം തങ്ങൾക്ക് എന്ന് ഒരാൾ തീരുമാനിച്ചു. തീരുമാനിച്ചിട്ട് സിഹ്ർ ചെയ്തു. സിഹറിൻ്റെ എല്ലാം വരച്ച് എഴുതി നല്ലൊരു കിതാബ് ദലായിൽ ഖൈറാത്ത് വാങ്ങി അതിൻ്റെ ഇട വലത്തെ ഭാഗത്തെ ചട്ട അതിങ്ങനെ കത്തികൊണ്ട് കീറി പൊളിച്ചെടുത്ത് അതിൻ്റെ ഉള്ളിൽ ഈ സിഹറിൻ്റെ കടലാസ് വെച്ച് അറിയാതെ ഇങ്ങനെ ഒട്ടിച്ച് കളഞ്ഞു. ഒട്ടിച്ചിട്ട് തങ്ങൾക്ക് സമ്മാനിച്ചു. വന്നിട്ട് ഒരു നല്ല അച്ചടിയുള്ള നല്ല ദലായിൽ ഖൈറാത്തുണ്ട്, ഇത് തങ്ങൾക്ക് ഹദിയായിട്ട് തന്നതാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നു. ദലായിൽ ഖൈറാത്തല്ലേ, എൻ്റെ അടുത്ത് വേറെ ഉണ്ട്, ഏതെങ്കിലും നിങ്ങൾ തന്നുകൊണ്ട് ഞാൻ വാങ്ങാന്ന് പറഞ്ഞിട്ട് വാങ്ങിയിട്ട് അപ്പുറം വെച്ചു.
ഇവനുദ്ദേശിച്ചതുപോലെ സിഹ്ർ പറ്റുകയാണെങ്കിൽ തന്നെ പറ്റ പറ്റൂല തങ്ങൾക്ക് തങ്ങൾക്ക് സിഹ്റൊന്നും പറ്റൂല. ഈ ദിക്റും സലാത്തും തഹ്ലീലും സലാ എല്ലാം നടക്കുന്നു, പറ്റില്ല. ഇനി അഥവാ പറ്റണമെങ്കിൽ അക്കിത്താബ് നോക്കിയിട്ട് ഇങ്ങനെ കുറച്ച് ദിവസം തോന്നണോ, അത് തങ്ങൾ നോക്കിയില്ല. പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഉണ്ട്, കുറേ കുറേ ആളുകളുണ്ട്. അപ്പം ഇങ്ങനെ അവിടെ ഇരിക്കുന്ന ചെറിയ ചെറിയ കിതാബുകൾ ഇതെന്തൊക്കെയാണെന്ന് ചോദിച്ച് അങ്ങനെ ആ കൂട്ടത്തിൽ ഇതും കണ്ടു. നോക്കുമ്പോൾ എന്താ അതിൻ്റെ തൊലി തൊലി പൊളിച്ചിട്ട് രണ്ടാമത് ഒട്ടിച്ചത് കാണുന്നു, പുതിയ ചട്ടമ്മൽ എന്ന് സംശയമായി. അങ്ങനെ പൊളിച്ചു നോക്കുമ്പോൾ അതിൽ സെഹറിൻ്റെ എല്ലാ പണികളും എഴുതി വച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ കണ്ണുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കേട്ട് കേൾവി കറാമത്ത് ഞാൻ പറയല്ല. ഏ കേട്ട് കേൾവി കറാമത്ത് ഞാൻ പറയല്ല. പല ആളുകളും കറാമത്ത് പറയോ അങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഉണ്ടായി എന്നൊക്കെ കേട്ട് കേട്ട് കേൾവി. ഇത് കേട്ട് കേൾവിയല്ല, എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ. അവിടുത്തെ ഭക്ഷണം കൊണ്ടുവരുന്ന കുട്ടീനോട് ചോദിച്ചാൽ അറിയാം അതിപ്പോൾ അവിടെ ഉണ്ടായിരുന്നോ, അത് എടുത്തു പോയോ, എന്ത് ചെയ്തു എന്നുള്ളത് എനിക്കറിയില്ല. ഏതായിരുന്നാലും ബഹുമാനപ്പെട്ട സയ്യിദ് അവർക്ക് ഹയാത്ത് കാലത്ത് തന്നെ സിഹ്ർ ചെയ്ത കൗമുണ്ടെങ്കിൽ അവർ വഫാത്തിന്റെ ശേഷവും അങ്ങനെ ചെയ്യുന്നവരും പ്രവർത്തിക്കുന്നവരൊക്കെ ഉണ്ടാവും. അതൊന്നും നിൽക്കണ്ടെന്ന് ഞാൻ എല്ലാവരോടും ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ കണ്ടില്ലേ എന്താണ് ഇന്നിപ്പോൾ അള്ളാഹിൻ്റെ ഖുദ്റത്തിന് നമുക്ക് ഇവിടെ ഒരുമിച്ച് കൂടാനായി എന്നല്ലാതെ രണ്ട് കൊല്ലമായില്ലേ? ഏ രണ്ട് കൊല്ലമായില്ലേ? എത്ര ആളുകളെ പിടിച്ചുപോയി. അമേരിക്കയും ബ്രിട്ടനും റഷ്യയും ചൈനയും എന്നല്ല ലോകം മുഴുവനും എത്ര ആളുകൾ ജീവൻ പോയി കൊറോണ കൊണ്ട്. ആർക്കെങ്കിലും പിടിച്ചു വെക്കാനായോ? സാധിച്ചില്ല. ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. പടച്ചറബ് കാത്തു രക്ഷിക്കട്ടെ. നമ്മളെ ദർസും മദ്രസയും നമ്മളെ ദീനീ സ്ഥാപനങ്ങളൊക്കെ പൊളിഞ്ഞു പോവും. അതുകൊണ്ട് അള്ളാഹു എത്രയും പെട്ടെന്ന് ആ വൈറസ് നമ്മുടെ ഇടയിൽ നിന്ന് നീക്കം ചെയ്തു തരുമാറാകട്ടെ. അതുകൊണ്ട് മക്കളെ, അള്ളാഹു തആല ചോദിച്ചിട്ടുണ്ട്, അലം യഅ്നി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും അലം യഅനി, സമയമായില്ലേ, ഇനിയും സമയമായില്ലേ, അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ, അള്ളാഹുവിനെ ഓർത്തതിന് വേണ്ടി ഹൃദയങ്ങൾ ഹൃദയങ്ങൾ ഭയപ്പെടാൻ സമയമായില്ലേ എന്ന് പടച്ചറബ് ഖുർആനിൽ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. സൂറത്തുൽ ഹദീദ് നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ കാണാൻ കഴിയും. അതിൻ്റെ മുമ്പ് വളരെ ഗൗരവമായ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മുനാഫിക്കീങ്ങളുടെ ലക്ഷണവും മുഅ്മിനീങ്ങളെ അടയാളവും എല്ലാം പറഞ്ഞുകൊണ്ട് അവസാനം അലം യഅനി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ, അള്ളാഹുവിനെ ഓർത്തതിന് വേണ്ടി നിങ്ങളെ ഹൃദയം ഭയപ്പെടാൻ ഇനിയും സമയമായില്ലേ എന്ന് ഖുർആൻ ചോദിക്കുന്നു. അതുകൊണ്ട് ചെറുപ്പക്കാരെ, യുവാക്കളെ, വയസ്സന്മാരെ, ഞാൻ എൻ്റെ നഫ്സിനോടടക്കം പറയുന്നു, നാം അള്ളാഹുവിന് തഖ്വ ചെയ്യണം, അള്ളാഹുവിനെ ഭയപ്പെടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് റഹ്മത്ത് ചെയ്യുന്നവനാണ്. ആ റഹ്മത്തിന് വേണ്ടി നാം അള്ളാഹുവിലേക്ക് അടുക്കുകയും മടങ്ങുകയും ചെയ്യണം.